Rajasthan റോയൽസിന്റെ പുതിയ കോച്ചായി ഇന്ത്യയുടെ മുൻ പരിശീലകനും ഇതിഹാസ ബാറ്ററുമായ രാഹുൽ ദ്രാവിഡ് ഉടൻ ചുമതല ഏറ്റെടുക്കുമെന്നാണ് ക്രിക്ബസ് അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ടീമുമായുള്ള കരാർ അവസാനിച്ചതോടെയാണ് അദ്ദേഹം പഴയ തട്ടകമായ രാജസ്ഥാൻ റോയൽസിലേക്ക് പുതിയ റോളിലേക്ക് എത്തുന്നത്. ദ്രാവിഡ് പരിശീലകനായി വന്നാൽ ചില അഴിച്ചുപണികളടക്കം രാജസ്ഥാൻ ടീമിൽ വരുത്തുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ലേലത്തിൽ മികച്ച ചില താരങ്ങളെ റാഞ്ചാൻ തന്നെയായിരിക്കും രാജസ്ഥാന്റെ പ്ലാൻ. ലേലത്തിൽ രാജസ്ഥാൻ നോട്ടമിടാൻ ഏറ്റവുമധികം സാധ്യതയുള്ള ചില വിദേശ കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഓസ്ട്രേലിയയുടെ സൂപ്പർ ഓൾറൗണ്ടറും വെടിക്കെട്ട് ബാറ്ററുമായ ഗ്ലെൻ മാക്സ്വെല്ലാണ് ലേലത്തിൽ രാജസ്ഥാൻ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള ഒരാൾ. നിലവിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിന്റെ ഭാഗമാണ് മാക്സ്വെൽ. പക്ഷേ ലേലത്തിന് മുൻപ് അദ്ദേഹത്തെ ആർ സി ബി കൈവിടുമെന്നാണ് വിവരം. ഇതേക്കുറിച്ച് സൂചന നൽകിയാണ് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ആർ സി ബിയെ മാക്സ്വെൽ അൺഫോളോ ചെയ്തത്. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്കൊപ്പം ബാറ്റിങ്ങിലോ ബോളിങ്ങിലോ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഓസ്ട്രേലിയൻ താരത്തിന് സാധിച്ചതുമില്ല. മറ്റൊരു താരം ദക്ഷിണാഫ്രിക്കയുടെ യുവ ഫാസ്റ്റ് ബോളർ മാർക്കോ യാൻസനാണ് ലേലത്തിൽ രാജസ്ഥാൻ നോട്ടമിടാൻ സാധ്യതയുള്ള രണ്ടാമത്തെ താരം. നിലവിൽ ടീമിലുള്ള New Zealand fast bowler Trent ബോൾട്ടിനെ റോയൽസിന് നിലനിർത്താൻ കഴിഞ്ഞേക്കില്ല. അതിനാൽ ബോൾട്ടിന് പകരം ഈ റോളിലേക്ക് റോയൽസ് കൊണ്ടുവന്നേക്കുക യാൻസണിനെയായിരിക്കും. മികച്ച ഭാവിയുള്ള യുവതാരങ്ങളിൽ ഒരാളാണ് മാർക്കോ യാൻസൺ. രാജസ്ഥാനാകട്ടെ എല്ലായ്പ്പോഴും പ്രതിഭാശാലികളായ യുവതാരങ്ങളെ പിന്തുണച്ചു പോകുന്ന ടീമുമാണ്. മറ്റൊന്ന് ന്യൂസിലാൻഡിന്റെ വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ ഗ്ലെൻ ഫിലിപ്സാണ് രാജസ്ഥാൻ നോട്ടമിടാൻ സാധ്യതയുള്ള മൂന്നാമത്തെ വിദേശ താരം. കഴിഞ്ഞ സീസണിൽ വെസ്റ്റ് ഇൻഡീസ് വെടിക്കെട്ട് താരം റോമൻ പവൽ റോയൽസിൽ പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നില്ല. റോമൻ പവലിനെ ഒഴിവാക്കിയ ലേലത്തിൽ ഫിലിപ്സിനെ റോയൽസ് നോട്ടമിട്ടേക്കും. ബോളിംഗ് കോച്ചായി മുൻ ന്യൂസിലാൻഡ് ഇതിഹാസ പേസർ ഷെയ്ൻ ബോണ്ടും രാജസ്ഥാൻ റോയൽസിലുള്ളതിനാൽ അതും ഫിലിപ്സിനെ റാഞ്ചാൻ പ്രേരിപ്പിക്കും. ഓൾറൗണ്ടർ മാത്രമല്ല, ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായും ഉപയോഗിക്കാവുന്ന താരമാണ് അദ്ദേഹം. രണ്ടായിരത്തെട്ടിന് ശേഷം ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം നേടാനോ രാജസ്ഥാന് സാധിച്ചിട്ടുമില്ല. Sanju വിന് കീഴിൽ ഒരു സീസണിൽ ഫൈനൽ വരെ എത്താൻ സാധിച്ചിരുന്നു.